അറിവാണ് വെളിച്ചം. അകക്കണ്ണിൻ കാഴ്ചയിൽ വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുകയാണ് ഒരു അധ്യാപകൻ. ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായ റസൽ സാബുവാണ് ഉൾക്കാഴ്ചയുടെ ആത്മബലത്തോടെ തന്റെ മുന്നിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്.
Yes, lot of people will come beside you to share your happiness. A party, if you provide a party with delicious food and wine, a lot of people gather there to enjoy your uh, party.
Party.
Party means feast. Feast means banquet. Have you heard the term banquet? Yes, banquet means feast.
ഇത് കുട്ടികളുടെ പ്രിയപ്പെട്ട റസൽ സാർ. അറിവിന്റെ അഗ്നി ആളിക്കത്തുമ്പോൾ അന്ധകാരം താനെ മാറും. ഇതിന്റെ നേർസാക്ഷ്യമാണ് ജന്മനാ കാഴ്ചശേഷി ഇല്ലാതായിട്ടും വിദ്യാഭ്യാസത്തെ മുറുകെ പിടിച്ച് പരിമിതികളെ അതിജീവിച്ച് അധ്യാപകനായി മാറിയ റസൽ സാബു. സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന പ്രത്യേകതയുള്ള ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം English അധ്യാപകനാണ് ഇദ്ദേഹം.
And uh, she remains us.
കുട്ടികളിലൊരാൾ വായിച്ചു നൽകുന്ന പാഠഭാഗം വിവരിച്ച് അർത്ഥം മനസ്സിലാക്കി കൊടുത്ത് പഠിപ്പിക്കുന്ന റസൽ സാറിനെ കുട്ടികൾക്കും ഏറെ ഇഷ്ടം.
വായിപ്പിക്കും. എന്നിട്ട് സാറത് ഓരോ അവളൊരു സെന്റൻസ് വായിക്കഴിഞ്ഞാൽ സാറത് ഇംഗ്ലീഷ് മനസ്സിലാക്കി തരും, അതുപോലെ മലയാളത്തിലും മനസ്സിലാക്കി തരും.
സാറ് ഞങ്ങൾ സാറിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. സാറ് പറയുന്നതെല്ലാം ഞങ്ങൾ നല്ലപോലെ ആൻസർ ചെയ്യാറുണ്ട്.
കാഴ്ചയില്ലെങ്കിലും ക്ലാസ്സിൽ ആരെങ്കിലും ശ്രദ്ധിക്കാതെ ഇരിക്കുകയോ വർത്തമാനം പറയുകയോ ചെയ്താൽ അവരെ തിരിച്ചറിയുവാൻ ഈ അധ്യാപകന് പ്രത്യേക കഴിവാണ്. ഒരാളുടെ ശബ്ദം ഒറ്റത്തവണ കേട്ടാൽ തന്നെ സാർ അത് ഓർമ്മിച്ചു വെക്കും. ഈ അധ്യാപകനെ ചേർത്ത് നിർത്തുന്നതും സ്റ്റാഫ് റൂമിലേക്കും ക്ലാസ് മുറികളിലേക്കും ബസ് സ്റ്റോപ്പിലേക്കുമെല്ലാം എത്തിക്കുന്നതും വിദ്യാർത്ഥികൾ തന്നെയാണ്.
നല്ല പഠനാന്തരീക്ഷമാണ്. കാരണം കമ്പാരിറ്റീവ്ലി ഒരു ആ, എന്താണ്, നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ പോകുന്ന നല്ലൊരു സ്കൂളാണ്. പിന്നെ കുട്ടികളായാലും അത്യാവശ്യം റെസ്പോൺസ് ഉള്ള ടൈപ്പ് പിള്ളേരാണ്.
ഇവിടെ അധ്യാപകരുടെ കുട്ടികളുടെ ഒരു പിന്തുണ എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും നല്ല പിന്തുണയുണ്ട്. എല്ലാ അർത്ഥത്തിലും നമുക്ക് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും പിന്തുണയുണ്ട്.
പ്രാഥമിക വിദ്യാഭ്യാസം കാളകെട്ടി അസീസി ബ്ലൈൻഡ് സ്കൂളിലും തുടർന്ന് പ്ലസ് ടു വരെ തൊടുപുഴ എ പി ജെ അബ്ദുൽ കലാം സ്കൂളിലും ഡിഗ്രിയും പി ജിയും ന്യൂമാൻ കോളേജിലും ബി എഡ് തൊടുപുഴ അൽ അസറിലുമാണ് പഠിച്ചത്. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം കൂടാതെ set, net, J R F എന്നിവയും നേടിയിട്ടുണ്ട്. പി എസ് സി വഴി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ രണ്ടായിരത്തി ഇരുപതിൽ ജോലി ലഭിച്ച ആദ്യ സർക്കാർ നിയമനം. പിന്നീട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായി കാരിക്കോട് വില്ലേജ് ഓഫീസിൽ നിയമിതനായി. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേരള പി എസ് സി നടത്തിയ ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ് പരീക്ഷയിൽ idukki ജില്ലയിൽ ഒന്നാം റാങ്ക് നേടി ഗാന്ധിജി സ്കൂളിൽ അധ്യാപകനായി എത്തിയത്. ഇപ്പോൾ P S C higher secondary അധ്യാപകനുള്ള advice memo ലഭിച്ച് ഹയർ സെക്കൻഡറി അധ്യാപകനാകുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇദ്ദേഹം. തൊടുപുഴ ഇടവെട്ടി മണൽപ്പറമ്പിൽ സാബു നിസ ദമ്പതികളുടെ രണ്ട് ആൺമക്കളിൽ ഇളയ മകനാണ് Russell Sabu. K G Ajitha, Idukki vision.